5 മിനിറ്റിനുള്ളിൽ പച്ച മാങ്ങയും കൊണ്ട് രണ്ട് കറികൾ ഉണ്ടാക്കിയാലോ? അതും രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള കറികൾ, നല്ല ടേസ്റ്റുമാണ്. ഇപ്പം മാംഗോ സീസണൊക്കെ അല്ലേ, അപ്പം നല്ല മാംഗോ കറികൾ ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ എന്ത് മാംഗോ സീസൺ അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് നല്ല പുളിയുള്ള മാങ്ങ എടുക്കാവേ. എന്നിട്ടില്ലേ അത് ചെറുതായി കഷ്ണങ്ങളാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയുള്ളിയാണ് കേട്ടോ വേണ്ടത്. ചെറിയുള്ളി അത്യാവശ്യം നല്ലൊരളവിൽ തന്നെ എടുക്കാം. തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം, പച്ചമുളക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് മാത്രം എടുക്കാം. എന്നിട്ട് പാനിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കുക. എന്നിട്ട് അതിലേക്ക് ഉലുവയും ചേർത്ത് കൊടുക്കാവേ. ഇതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴേക്കുമില്ലേ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് മൂക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. മൂത്ത ശേഷമില്ലേ ഇതിലേക്ക് നമുക്ക് കരിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കണേ. കരിവേപ്പില ഒന്ന് നന്നായി മൂത്ത് വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മാങ്ങയുടെ മിക്സില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണേ. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടല്ലോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. നന്നായിട്ട് ഈ ടൈമിൽ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ, കഴിക്കാൻ തോന്നുന്നൊരു മണമാണ്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവേ. നമുക്ക് ഗ്രേവി എന്തേരം വേണോ അതിനനുസരിച്ചുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത്ര കണക്ക് അങ്ങനെയൊന്നുമില്ല, ഇതൊരു പെട്ടെന്നുണ്ടാക്കുന്ന കറിയാണ് കേട്ടോ. വീട്ടിലെ ചാറ് കറിയൊന്നും ഇല്ലാതെ വരുന്ന ഒരു സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണിത്. ഇതിനുണ്ടല്ലോ വെറും 5 മിനിറ്റ് താഴെ ആവുള്ളൂ കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കാൻ. എന്നിട്ട് ഇതിൽ ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെക്കാം. തിളച്ച് വന്നു കഴിയുമ്പോഴേക്കില്ലേ ഇതേ കറി റെഡിയായി കേട്ടോ. ഇത്രയുള്ള ഭയങ്കര സിമ്പിളാണ്. ഈ മാംഗോ സീസണിലില്ലേ ഈ ചാറുകറിയൊന്നും ഇല്ലാതെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണിത്. ടേസ്റ്റ് എന്ന് പറഞ്ഞാലേ നല്ലൊരു ടേസ്റ്റാണ്. ചോറിലൊക്കെ ഒഴിച്ച് കഴിച്ചാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് തോന്നിക്കും. എന്തോ ഭയങ്കരമായിട്ട് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയ ഒരു കറി പോലത്തെ ഒരു ടേസ്റ്റ് തോന്നും കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയൊരു കറിയല്ലേ. അപ്പൊ ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഇനി അടുത്ത സാധനം ഞാൻ കാണിച്ചു തരാം, പച്ചമാങ്ങ കൊണ്ടുള്ളത്. അപ്പൊ അതിനും വേണ്ടത് നല്ല പുളിയുള്ള പച്ചമാങ്ങയാണ് കേട്ടോ. അപ്പൊ പച്ചമാങ്ങ പുളിയുള്ളത് എടുത്തിട്ട് ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിനുണ്ടല്ലോ തീരെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. എന്നാലാണല്ലോ അതിനൊരു കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതുണ്ടല്ലോ കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന ഒരു ഇൻസ്റ്റന്റ് അച്ചാറാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ച മാങ്ങയിലേക്ക് തന്നെ മുളക് പൊടിയും ഉപ്പും കായപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ടില്ലേ ഇത് മാറ്റി വെക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ, മിനിറ്റുകൾ പോലും വേണ്ട. എന്നിട്ട് ഒരു എണ്ണ ചൂടാക്കി കഴിയുമ്പോഴേക്കും അതിലേക്ക് കടുക് പൊട്ടിക്കുക, ഉഴുന്ന് ചേർക്കുക. ഇത് രണ്ടും മൂത്ത് വന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ മാങ്ങയുടെ മിക്സിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ദേ ഇത്രയേ ഉള്ളൂ, സംഭവം റെഡിയാണ്. മാങ്ങ വേവിക്കുകയോ ചൂടാക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. നല്ലൊരു മാങ്ങ കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ക്രഞ്ചിനെസ് ഒക്കെ കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ രണ്ട് ഐറ്റം ഉണ്ടെങ്കിലുണ്ടല്ലോ ചോറ് നല്ല കുശാലായിട്ട് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റാണെന്നേ. ഈ മാങ്ങയുടെ സീസണിൽ ഈ രണ്ട് കറികളും നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്.
ഇപ്പൊ ഈ മാങ്ങാക്കറിയും പിന്നെ ഈ മാങ്ങയുടെ ഈ അച്ചാറുമില്ലേ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യണേ.